ഹലോ, അപ്പോൾ Marha Collectionsൽ ഇന്ന് കാണിക്കുന്നത് കോട്ടൻ്റെ 3 പീസ് സെറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബിസിനസ് വരുന്നത് ഓൺലൈനായിട്ടാണ്, ഓൺലൈൻ പേയ്മെൻറ്റ് ആണ് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അതുപോലെ സൈസും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പർച്ചേസ് ചെയ്യുക. ഒരു ഓപ്പൺ വീഡിയോ എടുക്കൽ നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ അതെടുക്കാൻ പറയണത് എന്താ വെച്ചാൽ, ഡാമേജോ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, നമ്മളിവിടുന്ന് വിടുമ്പോൾ കാണാത്തത് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വീഡിയോ വിട്ട് തന്നാൽ നമുക്ക് റിട്ടേൺ ഉണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ഓപ്പൺ ചെയ്യുന്ന വീഡിയോസ് തന്നെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ ഫസ്റ്റ് കാണിക്കണത് ഒരു ബ്ലാക്കാണ് കേട്ടോ. 3 പീസ് സെറ്റാണ് വരുന്നത്, കോട്ടണാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ, ഇത് ഒരു വീനെക്കിലാണ് വരുന്നത് കേട്ടോ. ഒരു സീക്വൻസ് വർക്കും അതുപോലെ എന്താ നൂല് വർക്കുമാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ ഇത് ഇവിടെ ഒരു എന്താ മുത്ത് ബീഡ്സ് വർക്കും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കഴുത്ത് വരുന്നത്. നല്ലൊരു ജെറ്റ് ബ്ലാക്ക് അല്ല, എന്നാൽ വലിയ എന്താ ഇതിൽ കാണുന്ന കളർ കേട്ടോ. നമ്മൾ പർദ്ദൻ്റെയും ഇതിൻ്റെയും കളറ് മാറ്റം മനസ്സിലാണ്ടല്ലോ, ബ്ലാക്കാണ് കേട്ടോ എന്തായാലും. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് 4XL ആണ്. 3XL മുതൽ 6XL വരെ സൈസ് ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1100 രൂപയാണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്, 1100 രൂപയാണ് കേട്ടോ. വീനെക്കിലാണ് കേട്ടോ വരുന്നത്. 6XL വരെ ഉണ്ട് കേട്ടോ. 3XL മുതൽ 6XL വരെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ, അങ്ങനെയാണ് ഇതിൻ്റെ കഴുത്ത് വരിക കേട്ടോ. കണ്ടില്ലേ, അങ്ങനെയാണ് കഴുത്ത് വരിക. പിന്നെ കൈയിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഈ എന്താ 3 പീസ് സെറ്റിൻ്റെ സ്ലീവിൻ്റെ ലെങ്ത്ത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. സ്ലീവിൻ്റെ ലെങ്ത്ത് 16.5 കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ് എന്ന് പറയുമ്പോൾ 4XL ആണ് നമ്മുടെ എന്താ 3 ടോപ്പിൻ്റെ സൈസ് കേട്ടോ. 4XL ആണ് കേട്ടോ. 3XL മുതൽ 6XL വരെ ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. ഇപ്പോൾ 4XL അറിയുമ്പോൾ എന്താ ഇതിൻ്റെ ചെസ്റ്റ് വിടുത്ത് വരുന്നത് 24 കേട്ടോ. അപ്പോൾ 48 ഉണ്ടാവും കേട്ടോ.
ഡബിൾ XL എന്ന് പറയുമ്പോൾ എന്താ 44 ആണല്ലോ വരിക. അപ്പോൾ 3XL 46, 4XL 48 ആണ് കേട്ടോ. 48 ചെസ്റ്റ് എടുത്ത് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ടോപ്പിൻ്റെ ലെങ്ത്ത് അറിയുമ്പോൾ ലെങ്ത്ത് അത്യാവശ്യം നല്ല ലെങ്ത്ത് ഉണ്ട് കേട്ടോ. ഇനി പറഞ്ഞുതരാം, നാളെ ആരൊക്കെ പറഞ്ഞിരുന്നു കമൻറ്റിൽ. 44 തന്നെയാണ്, 44 കേട്ടോ ലെങ്ത്ത് വരുന്നത്. 48 ചെസ്റ്റ് എടുത്തും 44 ലെങ്ത്ത് വരുന്നത് കേട്ടോ. പിന്നെ സ്ലീവ് 16.5 കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1100 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. ഉണ്ടോ, ഇങ്ങനെയാണ്. ഒരു ഗ്രേ കളറ് ലീഫാണ് കേട്ടോ നമ്മൾ വരുന്നത് പ്രിൻറ്റ്. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. അതുപോലെ ഷാളും തന്നെ നല്ല വീതി വരുന്നുണ്ട് കേട്ടോ. തടിയുള്ളവർക്കൊക്കെ നല്ല പൊതച്ചിടണമെന്നുണ്ടെങ്കിൽ ഇതുമീ തന്നെ ബ്ലാക്കും ഒരു ഗ്രേ കളറൊക്കെ ആയിട്ടുള്ള ഇതാണ് കേട്ടോ വരുന്നത്. ഇതാണ് ഷാളും തന്നെ നല്ല വീതി വലിപ്പമുണ്ട് കേട്ടോ. നല്ല വലിപ്പം വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതിന്മേ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ കേട്ടോ ഷാളിൻ്റെ വർക്ക് വരുന്നത്. പിന്നെ പാൻറ്റുമീ ഷാളുമല്ല അതുപോലെ തന്നെയാണ് പാൻറ്റിലും വർക്ക് വരുന്നത് കേട്ടോ. വർക്കല്ല പ്രിൻറ്റ്. പിന്നെ ഇലാസ്റ്റിക്കാണ് വരുന്നത് കേട്ടോ. കണ്ടോ, നല്ല അത്യാവശ്യം നല്ല വീതിയും എന്താ വലിപ്പം വരുന്നുണ്ട് കേട്ടോ. പാൻറ്റ് 4XL സൈസുകാർക്കുള്ള വീതിയും ലെങ്ത്തൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു തരാം ഞാൻ. 37 ആണ് കേട്ടോ പാൻറ്റിൻ്റെ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ 4 പീസാണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ളത്. 3XL മുതൽ 6XL വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക കേട്ടോ. അപ്പോൾ എല്ലാവരും കോട്ടൻ്റെ ചുരിദാറാണല്ലോ അല്ലേ ഇപ്പോൾ ഒരുവിധ ആൾക്കാരൊക്കെ ഇടാനും സുഖമാണ്. അതുപോലെ ഇനി ചൂടുകാലൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് 1100 രൂപയാണ് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിലാണ്. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. 3XL മുതൽ 6XL വരെ ഉണ്ട് കേട്ടോ. ആ സൈസിലുള്ളവർക്കൊക്കെ എടുക്കാം കേട്ടോ.
അടുത്തത് നല്ലൊരു നേവി ബ്ലൂ ആണ് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ വർക്ക് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. സീക്വൻസും നൂല് വർക്കും ഒക്കെപ്പാട് ചേർന്നിട്ടുള്ളതാണ്. ഗോൾഡൻ കളറ്, അതുപോലെ നേവി ബ്ലൂ നൂല് വർക്കാണ് കേട്ടോ വരുന്നത്. സീക്വൻസായിട്ടും ഒക്കെപ്പാടെ കേട്ടോ. നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ കഴുത്തിൻ്റെ അവിടെ എല്ലാം വർക്കാണ് കേട്ടത്. ഇതിൻ്റെ ഒരു പാർട്ടി വെയർ ആയിട്ട് തന്നെ നമുക്ക് കോട്ടണിൽ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ നേരത്തെ കാണിച്ചത് ഓപ്പൺ ആണ് കേട്ടോ, സൈഡ് ഓപ്പൺ ഉണ്ട്. അതുപോലെ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. അത് ഏതിപ്പോൾ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോപ്പല്ല കേട്ടോ വരുന്നത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ലൈനിങ് ഇല്ല കേട്ടോ ഇതിനൊന്നും. ഓപ്പണാണ്, സൈഡ് ഓപ്പണാണ് വരുന്നത്. പിന്നെ അതുപോലെ കയ്യിന് തന്നെ ലേസ് വർക്കും നൂല് വർക്കും അങ്ങനെയാണ് കേട്ടോ വരുന്നത്, സീക്വൻസൊക്കെ ആയിട്ടുള്ളത്. ഇതിൻ്റെ സ്ലീവ് ലെങ്ത്ത് 18.5 ഉണ്ട് കേട്ടോ. 18.5 വരുന്നുണ്ട് ഇതിൻ്റെ സ്ലീവ് ലെങ്ത്ത് കേട്ടോ. ഇതും വരുന്നത് 4XL ആണ് കേട്ടോ. സൈസ് വരുന്നത് 4XL ആണ്. അപ്പോൾ ഇതിൻ്റെ കഴുത്ത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇതുമ്മേ പ്രിൻ്റ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള ഇതാണ് കേട്ടോ. ഇതുമ്മേ അതുപോലെ തന്നെ ഒരു ഗോൾഡൻ കളറും വരുന്നുണ്ട് കേട്ടോ. 18.5 കേട്ടോ സ്ലീവിൻ്റെ ലെങ്ത്ത്. പിന്നെ ടോപ്പിൻ്റെ ലെങ്ത്തൊക്കെ 44 ആണ് കേട്ടോ വരുന്നത്. ടോപ്പിൻ്റെ ലെങ്ത്ത് ചെസ്റ്റ് വിടുത്ത് ഇതും തന്നെ 48 ആണ് കേട്ടോ. 4XL ആണ് ഇപ്പോൾ നമ്മൾ കാണിക്കണത് കേട്ടോ. ഇതിൻ്റെയും തന്നെ 3XL മുതൽ 6XL വരെ നമ്മളെ കയ്യിലുണ്ട് കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വന്നോളി. ബാക്കും ഫ്രണ്ടൊക്കെ ഒരുപോലെ തന്നെയാണ് കേട്ടോ വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ബ്ലൂ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1250 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. നല്ല കോട്ടൺ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. പിന്നെ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ, പിന്നെയും പിന്നെയും പറയണ്. അതുപോലെ സൈഡ് ഓപ്പൺ ആണ് കേട്ടോ. പാൻറ്റ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇലാസ്റ്റിക് ആണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത്തും പറഞ്ഞുതരാം കേട്ടോ പാൻറ്റിൻ്റെ. ആവശ്യമുള്ളവർ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. ഇതിൻ്റെ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.
പാൻറ് ലെങ്ത്ത് ഇതിൻ്റെയും തന്നെ 37 കേട്ടോ ലെങ്ത്ത് വരുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത്ത് വരുന്നത് 37 ആണ്. ഷാളും തന്നെ നല്ല ഭംഗിയുള്ള ഷാളാണ് കേട്ടോ. ഏത് പ്രായക്കാരും തന്നെ കോട്ടൻ്റെ ചുരിദാറുമേണല്ലോ അല്ലേ എല്ലാവരും. പിന്നെ പ്രായക്കാരൊന്നും ഇല്ല ഇപ്പോൾ ചുരിദാർ ഇടാൻ. കോട്ടനാകുമ്പോൾ ഒന്നുകൂടെ സുഖമാണല്ലേ നമുക്ക് ഇടാൻ. ഇതാണ് കേട്ടോ ഷാള് വരുന്നത്. നല്ല വീതിയുണ്ട്, നല്ല വലിപ്പമുണ്ട് കേട്ടോ. കനമില്ലാത്ത സോഫ്റ്റ് ആയിട്ടുള്ള ഷാളാണ് കേട്ടോ വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ അത് വരുന്നത്. 1250 ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു നേവി ബ്ലൂ ആണ് കേട്ടോ, ഇഷ്ടാവാതിരിക്കൂല. 1250 ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. അപ്പോൾ ഈ ഫസ്റ്റ് കാണിച്ച ബ്ലാക്കും ഈ നേവി ബ്ലൂ 3XL മുതൽ 6XL വരെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഫസ്റ്റ് കാണിച്ച ബ്ലാക്കിന് 1100 രൂപ ഫ്രീ ഷിപ്പിങ്, ഇതിന് 1250 രൂപ ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അടുത്തത് നമ്മൾ കാണിച്ചത് തന്നെയാണ്. അപ്പോൾ എല്ലാതും ഒരു ഇതിൽ തന്നെ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. ഇത് XXL ആണ് വരുന്നത് കേട്ടോ. ലാവൻഡർ കളറാണ് വരുന്നത്. നെക്ക് ഇങ്ങനെ ഒരു വി നെക്കായിട്ടാണ് വരുന്നത് കേട്ടോ. കാണുന്നുണ്ടോയെന്നറിയൂല. ഇങ്ങനെ കേട്ടോ വരുന്നത്, വി നെക്കായിട്ട്. സീക്വൻസ് വർക്കും അതുപോലെ നൂല് വർക്ക് തന്നെയാണ് കേട്ടോ വരുന്നത്. ഇത് XXL ആണ് സൈസ്. ഇത് മീഡിയം ലാർജ് XL പോയിട്ടോ. ഇതിൻ്റെ 3 പീസ് ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. മീഡിയം ലാർജും XXL ഉണ്ട് കേട്ടോ. ഇതിനൊന്നും ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. ലൈനിങ് ഒന്നിനും വരുന്നില്ല. ഇതിൻ്റെ സ്ലീവ് ലെങ്ത്ത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. സ്ലീവ് ലെങ്ത്ത് വരുന്നത് XXL ആണ് കേട്ടോ സൈസ്. 13.5 കേട്ടോ വരുന്നത്. ഇതുപോലെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 41 കേട്ടോ. 41 ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് കേട്ടോ. സ്ലീവ് ലെങ്ത്ത് 13.5. സൈസ് വരുന്നത് XXL ആണ് കേട്ടോ. അപ്പോൾ 44 ഇതിൻ്റെ ചെസ്റ്റ് വിടുത്ത് വരിക കേട്ടോ.
ഇതിൻ്റെ പ്രൈസ് വരുന്നത് 615 രൂപയാണ് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെയാണ്, 615 കേട്ടോ. പിന്നെ എന്താ പാൻറ്റ് വൈറ്റും ലാവൻഡർ കളറുമായിട്ടുള്ള പാൻറ്റാണ് വരുന്നത് കേട്ടോ. കണ്ടോ, അങ്ങനെയാണ് വരുന്നത്. ഇലാസ്റ്റിക്കാണ് കേട്ടോ വരുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത്തും പറഞ്ഞുതരാം കേട്ടോ. പാൻറ്റിൻ്റെ ലെങ്ത്ത് 36.5 കേട്ടോ. പാൻറ്റിൻ്റെ ലെങ്ത്ത് 36.5 37 അതിൽ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ഷാളും തന്നെ ഒരു ലൈറ്റ് ലാവൻഡറും വൈറ്റ് ഫ്ലോറൽ പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. ഇത് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷാളാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷാളാണ് വരുന്നത് കേട്ടോ. 615 കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്. Medium, large, double XL, XL sold out ആയിട്ടോ. അടുത്തത് നല്ലൊരു യെല്ലോ കളറാണ് കേട്ടോ. ഇതും തന്നെ മീഡിയം, ലാർജ്, ഡബിൾ XL ആണ്. ഡബിൾ XL ഇല്ല, ഇനി മീഡിയം ലാർജും XLും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ കഴുത്ത് ഇങ്ങനെ കേട്ടോ വരുന്നത്, കാണുന്നുണ്ടോയെന്നറിയില്ല. ഇവിടെ ഇങ്ങനെ ഒരു ബീഡ്സ് വർക്കും അതുപോലെ ഗ്ലാസ് ടൈപ്പില്ലേ ചെറിയ ചെറിയ കണ്ണാടിയില്ലേ അതാണ് കേട്ടോ വരുന്നത്. ഗ്ലാസ് ടൈപ്പാണ് വരുന്നത് കേട്ടോ. അതുപോലെ ബീഡ്സുമാണ് വരുന്നത്. ഇവിടെ ഇതേപോലെ ഇങ്ങനെ ഒരു കെട്ടാനുള്ളതുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇതും തന്നെ നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് കേട്ടോ. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത് ആണല്ലോ അല്ലേ ഇത്. അങ്ങനെ കേട്ടോ വരിക. ഇതിനൊന്നും ലൈനിങ് ഇല്ല കേട്ടോ. പിന്നെ സൈഡ് ഓപ്പൺ ആണ് വരുന്നത് കേട്ടോ. ഫ്ലോറൽ ഡിസൈനാണ് കേട്ടോ, വൈറ്റ്. ഇതിൻ്റെ സ്ലീവിൻ്റെ ലെങ്ത്ത്, സ്ലീവ് ലെങ്ത്ത് 17 കേട്ടോ. പിന്നെ ടോപ്പിൻ്റെ ലെങ്ത്തൊക്കെ ഏകദേശം 44 കേട്ടോ വരുന്നത്. മറ്റേതിൻ്റെ മാത്രമേ ഉള്ളൂ 30 എത്രയാണ് പറഞ്ഞത് കേട്ടോ.
ഇതിൻ്റെ 44 ഉണ്ട് കേട്ടോ, 44 ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വിഡ്ത്ത് പിന്നെ XL ആണല്ലോ, അപ്പോൾ 42 വരിക കേട്ടോ. XL 42ഉം ഡബിൾ XL 44ഉം ആണ് കേട്ടോ വരിക. ഇതിൻ്റെ 42 ഡബിൾ XL പോയിട്ടോ. പിന്നെ പാൻറ്റ് ഇങ്ങനെയാണ് വരുന്നത്, ഇലാസ്റ്റിക്കാണ് കേട്ടോ. ഇതിൻ്റെ പാൻറ്റിൻ്റെ ഡിസൈൻ ഇങ്ങനെയാണ് കേട്ടോ. പാൻറ്റ് ലെങ്ത്ത് പറഞ്ഞുതരാം. 38 കേട്ടോ പാൻറ്റിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഇതിങ്ങനെ കോഡ് സെറ്റായിട്ട് ഉപയോഗിക്കാം, ഷാള് വേറെ ഇട്ടുങ്ങാണ്ട് ഷാൾ അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ, അല്ലെങ്കിൽ ഈ ഷാൾ ഉപയോഗിക്കാം. ഇതാണ് കേട്ടോ ഷാള് വരുന്നത്. ഒക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷാളാണ് കേട്ടോ. ഇതിൻ്റെ ഡിസൈൻ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കണ്ടോ, നല്ല വലിപ്പമുണ്ട് കേട്ടോ ഷാള്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 950 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കോട്ട് സെറ്റൊക്കെ വരുന്നുണ്ടല്ലോ അല്ലേ കോട്ടണിൽ. 950 ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. അടുത്തത് നല്ലൊരു ബ്ലാക്കാണ് കേട്ടോ വരുന്നത്. നല്ല ബ്ലാക്കാണ്, കോട്ടൺ തന്നെയാണ് കേട്ടോ. പക്ഷെ ടോപ്പിന് എന്തോ ഒരു റയോണിൻ്റെ ചെറിയ ടച്ച് വരുന്നുണ്ട് കേട്ടോ. രണ്ടും പാടെ മിക്സ്ഡ് ആണെന്നാണ് തോന്നുന്നത്. അത്യാവശ്യം നല്ല കട്ടിയുണ്ട് കേട്ടോ. ഇതിട്ട് എന്താ ഇടാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. കണ്ടോ, ഇതിൻ്റെ കഴുത്ത് ഇങ്ങനെ കേട്ടോ വരുന്നത്. വീനക്ക് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ ഇടയിൽ കൂടി ഒരു മുത്തുകൾ വരുന്നുണ്ട് കേട്ടോ. നെക്കിൽ കൈ ഇതാണ് കേട്ടോ. ഇവിടെ ലേസ് വരുന്നുണ്ട് കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ. ഇതും തന്നെ medium, large, double XL, double XL കേട്ടോ സൈസ് വരുന്നത്. സ്ലീവിൻ്റെ ലെങ്ത്ത് 17ആണ്. പിന്നെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 44 കേട്ടോ. ചെസ്റ്റ് വിഡ്ത്ത് 42ആണ്. ഇപ്പോൾ കണ്ടില്ലേ എങ്ങനെയാണ് കേട്ടോ. നല്ല ബ്ലാക്കാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് കേട്ടോ നമ്മൾ ഇത് വരുന്നത് ടോപ്പ്.
പാൻറ് ഇതാണ് കേട്ടോ, ഇലാസ്റ്റിക്കാണ് വരുന്നത്. പാൻറ്റിന്റെ ലെങ്ത്തും പറഞ്ഞു തരാം കേട്ടോ. Medium, large, XL, XXL size കേട്ടോ. പ്രൈസ് പറഞ്ഞുതരാം. 37 ആണ് കേട്ടോ പാൻറ്റിന്റെ ലെങ്ത്ത് വരുന്നത്. ഷാള് ഇങ്ങനെയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷാളാണ് കേട്ടോ വരുന്നത്. ഇതാക്കണു, ഇതുമ്മേ തന്നെ ടോപ്പിന്റെ അതേ പോലത്തെ ഡിസൈനാണ് കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് വരുന്നത്. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ ഷാള്. ഇതിന്റെ പ്രൈസ് വരുന്നതും 950 ആണ് കേട്ടോ. 950 ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതാക്കണു. ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക കേട്ടോ. അപ്പോൾ ഇൻഷാല്ല അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. ഇന്ന് നബിദിനൊക്കെ ആണല്ലോ അല്ലേ? എല്ലാവർക്കും എന്താ ഞങ്ങളിവിടെയൊക്കെ റാലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, എന്നിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കണത്. പിന്നെ ഓണം ഒക്കെ ആണല്ലോ അല്ലേ? അപ്പോൾ ഇൻഷാല്ല അടുത്തൊരു വീഡിയോ ആയിട്ട് വരണ്ട കേട്ടോ. ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക.